Hello, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്നൊരു പ്രത്യേക വീഡിയോസാണ്. നമ്മൾ അധികം പുറത്തുള്ള വിശേഷങ്ങളായിട്ടൊന്നും ഞാൻ വരലില്ല. എപ്പോഴും തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കും അങ്ങനത്തത്, അല്ലെങ്കിൽ യാത്രാ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ വീഡിയോസായിട്ടല്ലേ ഞാൻ വരല്. ഇന്ന് നമുക്ക് കുറച്ച് പുറത്തുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും, എപ്പോഴും ഞാൻ ലൈവൊക്കെ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഇങ്ങനെ പുറത്ത് കാണിക്കോ പുറത്ത് വ്യൂ കാണിക്കോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അതേപോലെ ഡേ ഇൻ my life ചെയ്യുമോ അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്. പക്ഷേ അതിനൊക്കെ എനിക്ക് നല്ലൊരു ക്യാമറ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് നമ്മളിതാ പുറത്ത് നമ്മൾ കുറേ മുൻപൊരു ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയത്. പച്ചക്കറി മീൻസ് നമ്മൾ കിഴങ്ങുകൾ, ഇഞ്ചി, പിന്നെ എന്താ പറയുക അങ്ങനെയുള്ള, ഇപ്പം നമ്മൾ കസ്തൂരി മഞ്ഞളാട്ടോ പറിക്കുന്നത്, അങ്ങനെ കൂവ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു ഒരു എട്ട് മാസം മുൻപ്. അപ്പോൾ ഈ നല്ല മഴയുള്ള സമയമൊക്കെ ഉണ്ടായി പോയല്ലോ. ആ സമയത്ത് നമ്മൾ ആ മഴയൊക്കെ ഇതായപ്പോൾ കുറേ എന്ത് കൃഷികളൊക്കെ നമുക്ക് ചീഞ്ഞ് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിളവെടുത്ത സമയത്ത് നല്ല കൃഷി, നല്ല അത്യാവശ്യം ഇഞ്ചി, സോറി മഞ്ഞളായാലും കസ്തൂരി മഞ്ഞളായാലും പച്ചമഞ്ഞൾ, നമ്മൾ കറി വെക്കണ മഞ്ഞളൊക്കെ ഞങ്ങൾ ഇവിടെ വീട്ടിൽ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യലാട്ടോ. ഞങ്ങൾ മീൻസ് ഞങ്ങൾക്ക് സഹായത്തിന് ഇത് ഞങ്ങളുടെ തങ്കമ്മ ട്ടോ. തങ് തങ്കമണി എന്നാ പേര്. ആൾ നമുക്ക് ഏകദേശം എൻ്റെ വീട്ടിലൊരു ഞങ്ങൾക്കിങ്ങനെ ഹെൽപ്പ്, നമ്മൾ ജോലിക്ക് വരാൻ തുടങ്ങി കുറേ വർഷങ്ങളായിക്കണ്. ആൾ ചെയ്യാത്ത ജോലികളില്ല കേട്ടോ. വീട്ടിൻ്റെ പുറത്തുള്ള എല്ലാ ജോലികളും നമുക്ക് എല്ലാത്തിനും, ഇത് മാത്രമല്ല എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്ന ഒരാളാണ്. എന്തൊരു പണിയായാലും നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ നമ്മളെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും നമ്മുടെ വീട്ടിൽ പുറത്തുള്ള ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെ എന്താ പറയുക ഉണ്ടാക്കാൻ കപ്പ കിഴങ്ങുകൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പുറത്തുള്ള ജോലിക്കൊക്കെ ആൾ വരാൻ തുടങ്ങിയിട്ട് കേട്ടോ. ആൾ വന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ കൂടുതലും ഇങ്ങനെ ചാക്കിലൊക്കെ അത് അതുപോലെ ഇങ്ങനെ കൊട്ടയിൽ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ തക്കാളി കൊട്ട, പച്ചക്കറി കൊട്ടയിലൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ചീഞ്ഞ് പോയിക്കണ് കേട്ടോ. ഇത് മഞ്ഞളാട്ടോ, നമ്മളെ കസ്തൂരി മഞ്ഞളാണ്. കുറേ ചീഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്കും തങ്കച്ചിക്കും ഭയങ്കര വിഷമം. ഉമ്മയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉമ്മയാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ ഉമ്മ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറേ എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ലാസ്റ്റ് ഭാഗമായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അതായത് നമ്മളൊരു എന്താ പറയുക ഒരു കിഴങ്ങ് പറിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ എടുത്തത് ക്യാമറ. അതുവരെ ഉമ്മാൻ്റെ ഓരോ ചെറിയ ചെറിയ ഉമ്മയായിരുന്നു ഫോ എന്താ പറയുക ക്യാമറ ഇട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളിപ്പോൾ പറിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ ഇഞ്ചി കൃഷിയാട്ടോ. ഇഞ്ചി കൃഷി ചെയ്തിരിക്കണത് നമ്മൾ കൊട്ടയിൽ, ഇപ്പം നിങ്ങൾ കണ്ടില്ല കൊട്ട, ആ കൊട്ടയിലായിട്ട് നമ്മൾ ഇഞ്ചി ചെയ്തത്. സോറി മഞ്ഞൾ, ഈ മഞ്ഞളാണ് കേട്ടോ, ഇഞ്ചി സോറി മഞ്ഞൾ. എനിക്ക് പറയാനൊന്നും കിട്ടണില്ല. എൻ്റെ ഉമ്മയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരും. പക്ഷെ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോണോണ്ടാട്ടോ പ്രശ്നം. ഇത്രയും നമ്മൾ ചെയ്തേക്കണ ഈ കൊട്ടയിലാട്ടാ ഒരുപാട് ഉണ്ടാവും എന്നുള്ള. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു പത്തിന് പത്ത് കിലോന് മുകളിലൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമഞ്ഞൾ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുമല്ലോ കറിക്കണ അത്. പിന്നെ കസ്തൂരി മഞ്ഞളും ഉണ്ട്. പിന്നെ അതേപോലെ മഞ്ഞൾ കുറേ ഐറ്റം എൻ്റെ ഉമ്മാൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഒറിജിനൽ കസ്തൂരി മഞ്ഞളുണ്ട്. ആ കസ്തൂരി മഞ്ഞൾ വെച്ചാൽ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, അതിൽ അറിയാം അതൊരു മഞ്ഞ കളറല്ല, ഒരു എന്താ പറയുക ഒരു ഗ്രീൻ കളർ പോലെ തോന്നും ആ മഞ്ഞൾ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിലാത്തി കൂവ കേട്ടാ. കൂവ എന്നൊക്കെ പറഞ്ഞാൽ അറിയുന്നവരൊക്കെ ഉണ്ടാവും. ഞാൻ ഈ റംലാൻ കഴിഞ്ഞ റംലാനിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിലൊക്കെ ഇങ്ങനെ എപ്പോഴും ലൈവിലൊക്കെ പറയും കൂക വെള്ളം കൂക വെള്ളം എന്ന് പറയുമ്പോൾ എന്താണ് ഈ കൂക കൂക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. കൂക അറിയാത്ത കുറേ ആളുകളുണ്ട് കേട്ടോ. പ്ലാത്തി കൂക ഇത് പച്ചക്ക് കഴിക്കാട്ടാ, ഇത് പൊടി ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഞാൻ ഇവിടെ വെള്ളം ഉണ്ടാക്കണ കൂവ എന്ന് വെച്ചാൽ ഇതല്ല, അങ്ങനെയല്ല കേട്ടോ. അതൊരു ഏകദേശം നമ്മളെ ഈ ഒരു എന്താ പറയുക ഇഞ്ചിൻ്റെ ഒക്കെ ഒരു അതേ ഒരു ഷേപ്പ്. ഈ നിങ്ങൾ അതേപോലെ എന്താ പറയുക മാങ്ങഞ്ചിയൊക്കെ കണ്ടിട്ടുണ്ടോ? മാങ്ങഞ്ചിൻ്റെ ഷേപ്പിലാണ് ഈ കൂവ, മറ്റേ കൂവ വരണേ കേട്ടോ. നമ്മൾ വിരകി കഴിക്കണ, ഇതും വിരകി കഴിക്കൂട്ടാ. ഇത് വിരകി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതും അതന്നെ കേട്ടോ, പിലാത്തി കൂവയാണ്. ഇത് നമ്മൾ എൻ്റെ ഉമ്മ പെയിൻറ്റും ബക്കറ്റില്ലേ, ആ ബക്കറ്റിൽ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഉള്ള എല്ലാ പാത്രങ്ങളിലും ബക്കറ്റിലും ഉള്ള എല്ലാ. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊരു ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ പറയുക, ഈ എന്താ പറയുക ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മടിയുള്ള ഒരു ഒരുപാട് ആൾക്കാരുണ്ടാവും, വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ അപ്പോൾ കുറേ ആൾക്കാർ പറയും ഞങ്ങൾക്ക് സ്ഥലമില്ലല്ലോ, ഞങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ, മൂന്ന് സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ, അതിലെന്തുണ്ടാക്കാനാന്നൊക്കെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക സ്വന്തമായിട്ട് വീടില്ലാത്തവർക്കായാലും നമുക്ക് നമ്മളതായിട്ട് സ്വന്തമായിട്ട് സ്ഥലമില്ലല്ലോ ചെയ്യാനെന്നൊക്കെ നമുക്കുള്ള സ്ഥലത്ത് തന്നെ ഉള്ള ആ ഒരു ഇതിൽ ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ, ഒരു ബക്കറ്റോ പൊട്ടിയ ബക്കറ്റ് മതി, അത്രയും അതിലൊക്കെ ഈ സംഭവങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള രീതിയിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിന് വേണ്ട. നമ്മൾ കുറച്ച് മണ്ണും അതുപോലെ നമ്മൾ ഇപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരി കിട്ടുന്ന ചപ്പ് ചവറൊക്കെ ഉണ്ടല്ലോ, അതായത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഈ ചപ്പ് ചവറിൽ ഇതിലിടരുത്. ഇത് നമ്മൾ ആദ്യം വളം കൂട്ടുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. കുറച്ച് മണ്ണും അതുപോലെ ആദ്യം ഇതിലേക്ക് നമ്മൾ ചാക്കിൽ ചാക്കിലുണ്ടാക്കിയ കാര്യമാണ് പറഞ്ഞിട്ട്, ചാക്കിൽ കൊട്ടയിലുണ്ടാക്കുന്ന കാര്യമാണ് പറഞ്ഞിരുന്നത്. ആദ്യം ആ കൊട്ടയിലോ ചാക്കിലോ, ചാക്കിൽ വെക്കുമ്പോൾ നിങ്ങൾ ചാക്ക് അടിയിൽ ഇതിന് കൊടുക്കണ്ട, സപ്പോർട്ട് ചെയ്യാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. കൊട്ടയിൽ വെക്കുകയാണ്. അപ്പം എൻ്റെ ഉമ്മ ചെയ്ത പോലെ തന്നെ സപ്പോർട്ടിനൊരു ചാക്ക് കൊടുക്കുക. അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, ഈ പിന്നെ നമ്മൾ പ്ലാവിൻ്റെ ഇല മാവിൻ്റെ ഇലയൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് ചീഞ്ഞ് പോയതൊക്കെ ഉണ്ട് കേട്ടോ, നല്ലതുമുണ്ട്. പിന്നെ ഇതാണ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിരുന്ന പിന്നെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ പറഞ്ഞില്ല, അത് കേട്ടോ. പ്ലാത്തികു എന്തും ഞാൻ പറഞ്ഞ രീതിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതാണ് ഞാൻ ലാസ്റ്റ് ഞാൻ എടുത്ത വീഡിയോ മക്കളെ. ഈ വീഡിയോ എടുത്തെൻ്റെ ഉമ്മല്ല കേട്ടോ, ഞാനാണ്. കാരണം എനിക്ക് തന്നെ അത്ഭുതം തോന്നി, ഇതൊരൊറ്റ ചാക്കിലുണ്ടായ സംഭവം. മാഷാ അല്ലാ മാഷാ അല്ലാ, ഒരു ചാക്കിലുണ്ടായ കിഴങ്ങാട്ടോ. ഇതാണ് വയലറ്റ് കാവത്ത് കേട്ടോ. വയലറ്റ് കാവത്ത് ഏകദേശം ഒരു പത്ത് കിലോ എന്തായാലും ഉണ്ടാവും, അതിൻ്റെ മുകളിലേക്ക് ഉണ്ടാവും. പത്ത് കിലോ എന്തായാലും മസ്റ്റായിട്ടുണ്ടാവും. കാരണം എനിക്കൊന്നും പൊന്തല്ല ഈ സംഭവം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നിട്ട് എനിക്കതിങ്ങനെ കണ്ടിട്ട് എനിക്ക് പൊന്തിക്കാനും എന്തൊക്കെയോ ചെയ്യാനും ഒക്കെ തോന്നിയായിരുന്നു. കാരണം അത്രയും മാഷാ അല്ലാ എൻ്റെ വീട്ടിൽ അങ്ങനെ ചാക്കിലുണ്ടാക്കിയതിൽ ഏറ്റവും ടോപ്പിൽ നമ്മൾ ചേനൊക്കെ ചാക്കിലുണ്ടാക്കാറുണ്ട്. ചേനയായാലും മറ്റുള്ള എല്ലാ കൃഷികളും ഉരുളൻ കിഴങ്ങൊക്കെ ആയാലും നമ്മൾ ചാക്കിലുണ്ടാക്കുന്ന ഉരുളൻ കിഴങ്ങ് ഇനി കൃഷി വിളവെടുക്കണേ ഞങ്ങൾ കാണിച്ചു തരണം കേട്ടോ. അടിപൊളിയായിട്ട് മാഷാ അല്ലാ അതും ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ടൈമിൽ ഇപ്പോൾ എടുത്ത വിളവെടുത്ത സംഭവങ്ങളൊക്കെയാണ്. കാരണം മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുള്ളുകൊണ്ട് പിന്നെ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുകയാണ് കേട്ടോ, ഒക്കെ പൊന്തിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് പൊന്തിക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ വീണ്ടും അടുത്തന്നെ വെച്ചിട്ട് നമ്മുടെ തങ്കമണി കേട്ടോ അതൊക്കെ വൃത്തിയാക്കണത്. നമുക്ക് ആളുള്ളതുകൊണ്ട് തന്നെ എല്ലാം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് ആൾ ഹെൽപ്പാണ് കേട്ടോ. എന്നിട്ട് ആൾ കാവത്ത് എങ്ങനെയൊക്കെയോ ആൾ പൊന്തിച്ച് അത് നർവാനേന്ന് പൊന്തിച്ചിട്ട് ആൾ കൊണ്ടുപോയിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടാ. അപ്പോൾ നമുക്ക് ഇന്ന് വിളവെടുത്തിട്ട് കിട്ടിയിട്ടുള്ള അതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാത്തി കൂവ. കൂവ എന്ന് പറഞ്ഞാൽ ഈ കൂവ ഏറ്റവും നല്ലതാണ് ശരീരത്തിനായാലും ക്ഷീണത്തിനായാലും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കൂവയാണ് കേട്ടോ. ഇത് ഇതും ഒരു കൂവയാണ്. പിന്നെ കസ്തൂരി മഞ്ഞൾ, നമ്മുടെ സാധാ മറ്റേ മഞ്ഞളും കേട്ടോ. പിന്നെ ഇതാ നേരത്തെ അങ്ങ് കാണിച്ചു തന്നീന പിന്നെ കിഴങ്ങ് നന്നായിട്ട് അതിലുള്ള ചളിയും ഒക്കെ മാറ്റിയിട്ട് നമ്മൾ പിന്നെ വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അത് ഒരാൾക്കൊന്നും അങ്ങ് ശരിക്കും പൊന്തിക്കാൻ പറ്റില്ല, അത്രയുണ്ട്. പിന്നെ അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ല വലുതാണ്. മാഷാ അല്ലാ അടിപൊളിയായിട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് കുറേയൊക്കെ വിളവ്. അതിൽ വിഷമം എന്നറിയാൻ ഈ ഇതുപോലെ മഞ്ഞൾ, പ്ലാത്തിക്കുവ ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ നമുക്ക് പ്രതീക്ഷ പോലെ കിട്ടിയില്ല. എന്നാലും മാഷാ അല്ലാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. ബൈ.